ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു അടിപൊളി കട്ടച്ചമ്മന്തി ഉണ്ടാക്കാം. ചോറിന് പറ്റിയ തേങ്ങാ ചമ്മന്തി കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പം ഞാൻ കാണിച്ചുതരാം. തേങ്ങ ഒരു മുക്കാൽ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എടുക്കാം. മൂന്നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വാളംപുളി ഉണ്ടോ, ഇത്രയും വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന് ഒടുക്കത്തെ എരിവാണ്. അപ്പോൾ ശരിക്കും അഞ്ചാറെണ്ണമൊക്കെ വേണം. പക്ഷെ അഞ്ചാറെണ്ണം എടുത്താൽ പിന്നെ കഴിക്കാൻ പറ്റാത്ത അവസ്ഥയെ പോകും. അതുകൊണ്ടാണ്. പിന്നെ കറിവേപ്പില ആവശ്യത്തിന് കൂടുതൽ എടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിൽ ഉപ്പ് ചേർക്കണം, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതേ ഇതിൽ ചിലവർ ഒരു ഇത്തിരി കളറിന് വേണ്ടി മുളക് പൊടി ചേർക്കും, ഞാൻ ചേർക്കണില്ല. ആദ്യം അരയാൻ പ്രയാസമുള്ള സാധനങ്ങൾ ആദ്യം ഒന്ന് അടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അടിപൊളി തേങ്ങാ ചമ്മന്തിയാണ്. ചിലവർ വെളുത്തുള്ളി കൂടി ഇടാറുണ്ട്, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി കൂടി വേണം ഇതിന്. അപ്പം നമ്മളത് ഇഞ്ചി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ചിലർ വെളുത്തുള്ളി ചുട്ട് എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്, പച്ചക്കിട്ട് കൊടുക്കരുത്, നേരിതായിട്ടൊന്ന് ചുട്ടെടുക്കേണ്ടി വരും വെളുത്തുള്ളി. ചെറുള്ളിയും ചിലർ ചുട്ടെടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. അതിനുശേഷം തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് ചേർക്കും. പിന്നെ നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇത്തിരി അരയാൻ ചില സമയം പ്രയാസം, ഒരു കല്ല് പോലെ ആയിരിക്കില്ല. അതുകൊണ്ട് വെള്ളം ചേർക്കരുത്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണയുടെ ചൊവയൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതേ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിങ്ങനെ ഉണ്ടാക്കുക. ഓരോരോ നാടുകളിലും ഓരോന്നായിരിക്കും. ഇങ്ങനെയാണ് ഉണ്ടാക്കുക ദയവ് ചെയ്ത് കമൻറ്റ് ഇടല്ലേ, കാരണം ഓരോരോ നാട്ടുകളിൽ ഓരോരോ വീടുകളിലും ഉണ്ടാക്കുന്ന രീതി വ്യത്യാസമായിരിക്കും. നമ്മളിപ്പോൾ ആരെയും വീഡിയോ കോപ്പി അടിച്ചിട്ടല്ല ഉണ്ടാക്കണത്. കോപ്പി അടിച്ചിടുമ്പോൾ എല്ലാം ഒരുപോലെ ഉണ്ടാവും. അപ്പോൾ അതേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിടുമ്പോൾ നോക്കുക, കുറച്ച് ഇട്ട് കൊടുത്ത ശേഷം അതിന് ശേഷം നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളത് അരച്ച ശേഷം എന്തെങ്കിലും നമുക്ക് എരിവ് കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഒരു ഉണക്കമുളക് കൂടി ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കാം. ചിലവർ ചമ്മന്തി നന്നായിട്ട് അരച്ചെടുക്കും, ചിലവർ അധികം അരച്ചെടുക്കില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഒഴിക്കണ്ട, അധികം ഒഴിക്കണില്ല. നമുക്ക് ആ ഒരു ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമല്ല, അല്ലാന്നുണ്ടെങ്കിൽ ചില സമയം മിക്സിയുടെ ജാറിൽ അരയ്ക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അരച്ചെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒരു തുള്ളി പോലും ചേർത്തിട്ടില്ല. പൾസ് മോഡിൽ ഇട്ടിട്ടിട്ടാക്കി തന്നെ എടുക്കണം. ആദ്യം പൾസ് മോഡിലിടുക, പിന്നെ അതിനുശേഷം വീണ്ടും ഇളക്കിയിട്ട് വീണ്ടും പൾസ് മോഡിലിടുക. ഇടയിൽ ഞാനിതിൽ ചേർത്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും പിന്നെ ഒരു നുള്ളു പുളി കൂടി ചേർത്ത് കൊടുത്തു. എരിവ് ഭയങ്കരമുണ്ട്. കറക്റ്റ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിലും എരിവ് ഇത് ഭയങ്കര മുളക് കൂടിയ മുളകായതുകൊണ്ടാണ് ഇത്രയും ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റാം.
അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കൈ കൊണ്ട് അധികം ഷേപ്പാക്കുന്ന അത്ര നല്ലതല്ല. കൈ ഇട്ട് കഴിഞ്ഞാൽ സംഭവം ചീത്തയായി പോകും. നമ്മളത് ചൂടാക്കി എടുത്തിട്ടൊന്നുമില്ലല്ലോ, തേങ്ങയൊന്നും ചുട്ടെടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്തൊക്കെ സംഭവം പൊളി പൊളിയാണ്. ഇത് കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.